കുറ്റിപ്പയർ കൃഷി ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കാണിച്ചു തരുന്നത്. കൃഷി ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ വെറുതെ നട്ടു കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അധികമൊന്നുമില്ല, ഒരു അഞ്ച് കട ചെടി മാത്രമേ, പയർ ചെടി മാത്രമേ നട്ടിട്ടുള്ളൂ. നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പയർ ഈ അഞ്ച് കട പയർ ചെടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്തിരിക്കുന്നത് മണ്ണ് നന്നായിട്ടൊന്ന് കൊത്തി ഇളക്കി അതിനകത്ത് കുമ്മായം വിതറിയിട്ടിട്ട് ഒരു പതിനഞ്ച് ദിവസം അങ്ങനെ ഇട്ടതിന് ശേഷം കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ ഓരോ ചെടിക്കും ഓരോ ടീസ്പൂൺ എന്ന കണക്കിലെടുത്തിട്ട്, ഇപ്പോൾ ഞാനിവിടെ അഞ്ച് ചെടികളാണ് നടാൻ ഉദ്ദേശിക്കുന്നത്, അഞ്ച് വിത്തുകളാണ് നടാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അഞ്ച് ടീസ്പൂൺ വീതം ഓരോന്നും ഇട്ട് കൊടുത്തിട്ടാണ് ഇവിടെ മണ്ണൊരുക്കിയിരിക്കുന്നത്. വളങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് ഒരു രണ്ടോ മൂന്നോ ദിവസം അങ്ങനെ ഇട്ടതിന് ശേഷമാണ് അത് ആ വളങ്ങളുടെ മുകളിൽ മണ്ണിട്ട് മൂടി ഒരു കൂന പോലെ ആക്കിയിട്ട് അതിനകത്ത് അഞ്ച് വിത്തുകൾ പാകി കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മുളച്ചു വന്നു. ഒരാഴ്ച എത്തിയപ്പോഴേക്കും നാലിലകളോട് കൂടി നാലിലകളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് വന്ന് ദാ ഇപ്പോൾ പൂ പൂവിട്ടു കായായി തുടങ്ങി കേട്ടോ. പയറ് നന്നായിട്ട് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ നിങ്ങളതേ വീഡിയോ കാണിച്ചിരുന്നത്. എല്ലാ വള്ളികളിലും നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പയറിനമാണ് കേട്ടോ. അനശ്വര എന്നാണ് ഈ ഞാൻ നട്ടിരിക്കുന്ന പയറിൻ്റെ പേര്. കുറ്റിപ്പയറുകളിൽ നല്ല അനശ്വര, പിന്നെ കനകമണി എന്ന് പറയുന്നതൊക്കെ നല്ല ടേസ്റ്റുള്ള പയറുവർഗ്ഗങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ച് ഇതുപോലെ അഞ്ച് വിത്ത് പാകി മുളപ്പിച്ചാൽ പോലും നമ്മുടെ വീട്ടിലേക്ക് നിത്യവും ഉപയോഗിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പയറ് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. കൂടുതൽ പരിചരണം ഒന്നും ആവശ്യമില്ലാത്ത കൃഷിയാണ് പയർ കൃഷി എന്ന് പറയുന്നത്. പിന്നെ മുഞ്ഞകളാണ് ആക്രമിക്കാറുള്ളത്. മുഞ്ഞയുടെ ആക്രമണം കാര്യമായിട്ടുണ്ടാകാറുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് ചാരം, ചൂടാറിയ ചാരം അതിരാവിലെ മഞ്ഞുള്ള സമയം നോക്കിയിട്ട് ഈ ഇലകളിൽ വിതറി കൊടുക്കുകയാണെങ്കിൽ മുഞ്ഞകളുടെ ആക്രമണവും നമുക്ക് പരിഹരിക്കാവുന്നതാണ്. ഇടയ്ക്ക് ചെടി നന ഉണങ്ങിപ്പോകാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം കടക്കിൽ കെട്ടിക്കിടക്കുകയോ ചെയ്യുകയാണെങ്കിൽ പയറ് ചീ ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നട്ട ഒരു പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം സ്യൂഡോമോണാസ് സ്പ്രേ ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് തെളി ഊറ്റിയെടുത്തിട്ട് അതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവുകയും ധാരാളം നല്ല കരുത്തുറ്റ കായ്കൾ ഉണ്ടായി കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല വലിപ്പമുള്ള പയറ് ഉണ്ടായി കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ഇത് പയറ് ചെടി ഉണ്ടായി കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഇലകൾ, തളിരിലകളെല്ലാം നുള്ളിയെടുത്തിട്ട് കൂമ്പോട് കൂടി നുള്ളിയെടുത്തിട്ട് നമുക്ക് തോരനുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ പയറിൻ്റെ ഇല തോരനുണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ സാധാരണ ഇതുപോലെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പയറ് ചെടികൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ ദിവസവും മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് പയറെടുക്കണമെന്നില്ല. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴെങ്കിലും നമുക്ക് പയറ് നമ്മുടെ മുറ്റത്ത് തന്നെ, വീട്ടുമുറ്റത്ത് തന്നെ പറിച്ചെടുത്തിട്ട് നമുക്ക് നല്ല രുചികരമായിട്ടുള്ള മെഴുക്കുപുരട്ടികൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വളരെ വർഷങ്ങളായിട്ട്, വളരെയധികം വർഷങ്ങളായിട്ട് ഇതുപോലെ ചെയ്തിട്ടാണ് എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
കുറ്റിപ്പയറാണെങ്കിൽ കൂടി ഈ അനശ്വര എന്ന് പറയുന്ന പയറിനുണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് വള്ളി വീശി കുറച്ച് ദൂരത്തിലേക്ക് ഒന്ന് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദൂരത്തിലേക്ക് വള്ളി വീശി പോകുമ്പോൾ ആ വള്ളിയെല്ലാം നമുക്ക് വളച്ചെടുത്തിട്ട് പിടിച്ച് ഈ ചെടിയുടെ മുകൾ ഭാഗത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ദൂരേക്ക് വള്ളി പടർന്നു പോകാതിരിക്കുകയും അപ്പോൾ നമുക്ക് അത്രയും സ്ഥലത്ത് മറ്റുള്ള കൃഷികൾ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതാ കണ്ടോ, ചെറുതായിട്ട് വള്ളി ഒന്ന് പടർന്ന താഴേക്ക് ചുറ്റുമൊന്ന് പോയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഞാനിത് കാണുമ്പോൾ കാണുമ്പോൾ അത് പിടിച്ച് ഈ ചെടിയുടെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് പതിവ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീടുകളിൽ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ ദിവസവും കറി വയ്ക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ പല വിധത്തിലുള്ള രോഗങ്ങളിൽ നിന്നും നമുക്ക് നമ്മുടെ കുട്ടികളെയും നമ്മളെയും രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ മാത്രമല്ല കേട്ടോ, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയിട്ട് അത് രാസവളങ്ങൾ ഉപയോഗിച്ചിട്ടും പല രീതിയിലൊക്കെ ആയിരിക്കാം അത് കൃഷി ചെയ്തിട്ടുണ്ടാവുക. നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ളമായിട്ടുള്ളത് നമ്മൾ രാസവളങ്ങളൊന്നും ചേർക്കാതെ ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യുകയാണല്ലോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. മാത്രമല്ല നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ പറിച്ചെടുത്തിട്ട് അപ്പോൾ തന്നെ കറി വെച്ച് കഴിക്കുകയാണല്ലോ, അതും വളരെ നല്ലൊരു അനുഭവമാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.